Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഇന്ന് ഞാൻ ക്ലാസ്സിന് പോകുന്നില്ല. പിന്നെ ഇന്നലെ ശനിയാഴ്ചയും ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്താ പറയുക, വെള്ളിയാഴ്ച വൈകുന്നേരം ഞാനിവിടെ തൊട്ടടുത്ത വീട്ടിലേക്ക് മൈലാഞ്ചിൻ്റെ ഇല എടുക്കാൻ പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ സ്റ്റെപ്പ് മുന്നൊക്കെ വഴിക്ക് വീണിട്ട് ആകെ ഒരു പകയ്ക്കായിട്ടുണ്ട്. പിന്നെന്താ പറയുക, പൊട്ടലോ മുറിച്ചിലോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കാലൊക്കെ ചിരകി പൊളിഞ്ഞിട്ട് ഓനൂസ് വന്നിട്ടുണ്ടായിരുന്നു. കാലൊക്കെ ചിരകി പൊളിഞ്ഞു, മുട്ടിൻ്റെ അവിടെ, കൈൻ്റെ മുട്ടിൻ്റെ അവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്താണ് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ചിരകി പൊളിഞ്ഞ പിന്നെ മുറി അതിനെ കൊണ്ടാ തോന്നണേ. മക്കള് പിറ്റേ ദിവസം നീച്ചപ്പോൾ ഞാൻ ക്ലാസ്സിന് പോവാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ എഴുന്നേറ്റപ്പോൾ പിന്നെ നല്ല വേദന മേലൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ പോവാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് ഞായറാഴ്ച, പിന്നെ ഇന്നത്തേക്കും തന്നെ ശരിക്കും അങ്ങോട്ട് ഭേദമായിട്ടില്ല. പിന്നെ മോനൂസിന് നല്ല ചുമ ഉണ്ട്, ജലദോഷമുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നലെ അവനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. പിന്നെ ചേച്ചിക്ക് അനുവിന് ട്യൂഷനുണ്ട്. അപ്പം തന്നെ മോനൂസും തന്നെ ഇവിടെ എന്താണ് ഏട്ടൻ്റെ വീട്ടിൽ പോവലാണ് ഓന്. അപ്പം ഇന്നിപ്പോൾ ലീവ് ആയതിനെ കൊണ്ട് ഇന്ന് ഓനെ പറഞ്ഞയച്ചിട്ടില്ല ഞാൻ. നാളെ ഇനിയിപ്പോൾ എന്തായാലും കുട്ടികൾക്കൊക്കെ ക്ലാസ് ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നിപ്പോൾ ക്ലാസ് ഞങ്ങൾക്കിന്ന് കാര്യമായിട്ട് ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ല, ഉണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ലീവാക്കി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ കൈയൊക്കെ പൊന്തിക്കുമ്പോഴൊക്കെ നല്ല വേദന ഉണ്ട്. പിന്നെ കാലിനൊക്കെ എന്താ പറയുക, മടമ്പിൻ്റെ ഭാഗത്തൊക്കെ കാല് ചവിട്ടുമ്പോഴും ചെരുപ്പിടുമ്പോഴൊക്കെ. അപ്പം നമ്മളൊരു ഭാഗത്ത് ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് നീക്കുമ്പോഴാണ് നമുക്ക് നല്ല മുട്ടൊക്കെ മടക്കുമ്പോഴൊക്കെ നല്ല വേദന ഉണ്ട്. അപ്പം എന്തായാലും ഇപ്പം ഇന്ന് ലീവാണ്, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇപ്പം 2 ക്ലാസ് പോയി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഞാനിട്ടോ. അതിൻ്റെ മുന്നേ പനിയും കാര്യങ്ങളായിട്ട് അങ്ങനെ പോയി. ഇപ്പോൾ ഇതിങ്ങനെ ആയിട്ടും പോയി, അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ ഒരു മൂടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു, എൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളും വിളക്കത്തിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അടുക്കളയ്ക്ക് കയറിയത്. അപ്പോൾ പിന്നെ ചുക്കുവെള്ളം ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. അനുവിന് കുടിക്കാൻ വെള്ളം കൊണ്ട് 12 മണി വരെ അനുവിന് ക്ലാസ് ഉള്ളൂ. പിന്നെ അതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം വെക്കല്ല, അരി ഇട്ടിട്ടുണ്ട്, തിളക്കിണ്ട്. നമ്മൾ മറ്റേ എന്താ പറയുക, കുറുവരിയാണ്. അപ്പോൾ അത് കുറച്ച് താമസം എടുക്കും ഇതാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ചായക്കടി എന്ന് പറഞ്ഞാൽ ചായക്കടി അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആവില്ല ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അപ്പം മോനൂസും ഞാനും പിന്നെ ഏട്ടനൊക്കെ അത് കഴിച്ചു. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ മീൻ ഇതാ ഇന്നലെ വാങ്ങിച്ചാണ്ട് നന്നാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പം നല്ല ഐസ് കട്ടയാണ്, വലിയ മാന്തളില്ലേ, കമ്മാന്തള അതാണ്. അപ്പോൾ നമ്മളെ ഇവിടേക്കൊക്കെ കമ്മാന്തളെന്ന് പറയുന്നേ, വേറെ നാട്ടിലേക്കൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെ നന്നാക്കി ക്ലിയറാക്കി വെച്ച് ഞാനിന്ന് ക്ലാസ്സിന് പോകാൻ വേണ്ടി പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിട്ടേ അങ്ങനെയൊക്കെ ഞാൻ എന്താണ് സെറ്റാക്കി വെച്ച് പുറത്തേക്കൊക്കെ എടുത്ത് വെച്ചതാണ് പോവാന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ വേണ്ട, അത്ര അങ്ങോട്ട് പോരാ. അപ്പോൾ നമ്മൾ വെറുതെ അങ്ങനെ ക്ലാസ്സിന് പോകുമ്പോൾ അങ്ങനെ ചടഞ്ഞിരിക്കുമ്പോൾ ഒരു സുഖമില്ലല്ലോ. പിന്നെ എന്തായാലും ക്ലാസ്സിൽ പോയാൽ അത്യാവശ്യം എഴുതാനുണ്ടാവും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് ഞങ്ങൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയണത്. ഞങ്ങൾക്ക് എക്സാം ഒക്കെ ആയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ആണ്. ഇന്നലെ തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇന്നലെ മിഞ്ഞാന്ന് ഒരുപാട് ദിവസമായി, 4-5 ദിവസമായി വെള്ളം ഉണ്ടായിട്ട്. കാരണം മഴ നിന്നാൽ നമുക്ക് വെള്ളമില്ല. പിന്നെ മഴവെള്ളമെങ്കിലും എടുക്കാം. പക്ഷേ ഇതെന്താണെന്നറിയോ, മഴയൊക്കെ ഒരുപാടായതുകൊണ്ട് പിന്നെ പുഴയിലൊക്കെ വെള്ളം ഏറിയിട്ടാ തോന്നുന്നുണ്ട് മോട്ടർ എന്താ വർക്ക് ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞവർ. അല്ലെങ്കിൽ ഹൗസ് കണക്ഷൻ അല്ല നമുക്ക്. അപ്പോൾ അവിടുന്ന് അങ്ങനെ വെള്ളം വരുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ എന്താണ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മഴ നിന്നുണ്ടെങ്കിൽ നമുക്ക് ഇറവെള്ളം കിട്ടലും ഇല്ലാതെയാവും. അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പം ഇന്ന് പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ തുണികളൊക്കെ ഒന്ന് തിരുമ്പിടണം. തിരുമ്പിടൽ ഇപ്പം എങ്ങനെയെന്നാണ് ഇപ്പം ഞാൻ ആലോചിച്ച് വെക്കണത്. കൈ അങ്ങനെ വേണ്ടത്ര പൊന്തിച്ചിട്ട് ചെയ്യാൻ വയ്ക്കണില്ല. സോപ്പും പൊടിയിലിട്ടിട്ട് മെല്ലെ ഒന്ന് കുത്തി തിരുമ്പിടണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വിചാരിച്ചത്. പെണ്ണാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ട്യൂഷന് പോവുകയും ചെയ്തു. കുട്ടികൾക്കായാലും അവർക്ക് ടൈമും കാര്യങ്ങളൊന്നുമില്ല. 10ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ തീരെ ടൈം ഉണ്ടാവില്ലല്ലോ. രാവിലെ ട്യൂഷന് പോവുക, പിന്നെ സ്കൂള്, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ തിങ്കളാഴ്ച തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി പറയും വേണ്ട. ഇപ്പോൾ കുറേ ആയിട്ട് അവർക്ക് വെള്ളപ്പൊക്കം ഇതൊക്കെ ആയിട്ട് ലീവായിരുന്നു. അങ്ങനെയൊക്കെയാണ്. മോനെ എന്താ നിനക്ക് പണി? മോനൂസ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്കൂളില്ലാത്ത ദിവസം നേരത്തെ നീക്കും, ഉള്ള ദിവസം നേരം വൈകി നീക്കും. ഇന്ന് എന്താ പരിപാടി? തൊപ്പിട്ടാണ്ടപ്പം നടക്കലട്ടാ. മുടി പോയിട്ട് അവൻ ആകെ മാനക്കേടായ പോലെ ഉണ്ടോ അവൻ്റെ കാട്ടിക്കൂട്ടലുണ്ടാല്. അപ്പം അത് നെഞ്ചൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നെഞ്ചൊക്കെ പ്രാക്ടീസാണ്. ഇന്നിപ്പോൾ കരാട്ടെ ക്ലാസ് ഉണ്ട്. ഇന്ന് കരാട്ടെ ക്ലാസ്സിന് പറഞ്ഞയക്കണില്ല. ഇന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പോയ മാറി വരുന്നേ ഉള്ളൂ പനിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ശരീരമൊക്കെ നല്ല ഇതുണ്ട്, വേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിന്ന് കരാട്ടയ്ക്കും കൂടെ പറഞ്ഞയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയാം, പിന്നെ വന്ന അത് പനി പിന്നെ ഒന്നുകൂടെ അങ്ങോട്ട് ഏറും. പിന്നെ ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞയക്കണില്ല. അങ്ങനെയൊക്കെ മൊത്തത്തിൽ പനിയും ജലദോഷം വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഈ ഒരാഴ്ച കടന്നു പോവുകയാണ്. അങ്ങനെയാണ്. എന്താ പരിപാടി? നെഞ്ചൊക്കെ ഒന്ന് വീശിക്കേ, നമ്മളെ പിന്നെ സബ്സ്ക്രൈബേഴ്സുകളൊക്കെ ഒന്ന് കാണട്ടെ. ഓക്കെ, വേറെ ഉണ്ടോ ഐറ്റംസുകൾ? അടിപൊളി. വൗ. ഇനിയോ അധികം ഇങ്ങനെ ഇതിട്ട് ഇളക്കണ്ട, ബോഡി ഇട്ട് ഇളക്കണ്ട, പനി വരും. കൈയിൻ്റെ ഉള്ളനടിയിൽ വെച്ചിട്ട് തിരിക്കലില്ലേ ഇങ്ങനെ സ്പീഡിൽ? അതെങ്ങനെ കൈയിൻ്റെ ഉള്ളനടിയിൽ വെച്ചിട്ട് തിരിക്കല്? ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി തിരിക്കും. തിരിച്ചാ?
അപ്പോൾ ഇതാ മോനസിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. റെസ്റ്റ് എടുക്കണേ. കഴിഞ്ഞ മോനസ് ഇന്നത്തെ പ്രാക്ടീസ് ഇന്നത്തെ കഴിഞ്ഞില്ലേ? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ മോനുട്ടന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഓനിങ്ങനെ പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഓന് നെഞ്ചൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഓന്റെ അച്ഛതാ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതാണിത്. ഇത് എന്താ പറയുക, PVC പൈപ്പുമ്മിലാണ്, കനമില്ലാത്ത കോലത്തിൽ ഉണ്ടാക്കി കൊടുത്തതാണ്. ഇങ്ങനെ എന്താ പറയുക, തെർമാകോളർ ഒട്ടിച്ചാണ് ഇതിമ്മിൽ. അപ്പോൾ അതാണ് ഗൈസ് ഇതിന്റെ ഒരു രൂപം എന്ന് പറയണത്. ഇത് നടുവിൽ ചങ്ങല, അറിയാലോ നെഞ്ചക്കിന്റെ രൂപം എങ്ങനെ വരുന്നതെന്ന്. ഇപ്പം ഇത് വലിയ വെയിറ്റ് ഉണ്ട്, എന്നാലും വെയിറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഓന് മരത്തിന്റെ ഒക്കെയാണ് ഓൻ പറയണത്. പക്ഷെ ഇങ്ങനത്തതൊക്കെ വാങ്ങി കൊടുത്തത് എന്താ വെച്ചാൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് വേദന ആകാത്ത കോലത്തിലുള്ളതാണ്. ഇതന്നെ തട്ടി അത്യാവശ്യം വേദന ഉണ്ട്. അപ്പോൾ ഇതിമിലാണ് ഇപ്പോൾ ഏകദേശം ഓനിങ്ങനെ പഠിച്ചു വരുന്നത്. എന്നാലും ആവണേ ഉള്ളൂ, പ്രാക്ടീസ് തുടങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ആയിട്ടില്ലല്ലോ കുഞ്ഞെ, കുറച്ചുകൂടെ പഠിക്കാനുണ്ട് അല്ലേ? കുറച്ചുകൂടെ അല്ല, ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ അവർക്ക് കരാട്ടെ ക്ലാസ്സിൽ നെഞ്ചക്ക് പ്രാക്ടീസും തുടങ്ങിയിട്ടില്ലല്ലോ? ഇല്ല,
ആവാനായി,
ആവാനായി. അപ്പം അങ്ങനെയൊക്കെയാണ്.
ബ്ലൂ ബെൽറ്റ് ആവും.
അപ്പോൾ ഓക്കെ ഗൈസ്. അങ്ങനെ മീനിലൊക്കെ അത്യാവശ്യം മസാലയും കാര്യങ്ങളൊക്കെ പിടിച്ചതിന് ശേഷം ഞാനത് വറക്കാൻ നിന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ മാന്തൾ കട്ട് ചെയ്യാതെയാണ് വറുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോൾ കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഓരോന്നൊക്കെ മതി. അപ്പം പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് മുതിരക്കറിയാണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. മീനിങ്ങനെ വറുത്തുകയും ചെയ്തു. അതൊക്കെയാണ് ഇന്നത്തെ ഫുഡും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ള വീഡിയോസ്. ഓക്കെ.